ഹായ് സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വർക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത വർക്കാണ്. ഇന്നലെ പടവ് തുടങ്ങി കട്ടില വെച്ച് കട്ടിലിൻ്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് കണ്ടില്ലേ, സിറ്റൗട്ടിൽ അതിമനോഹരമായൊരു കട്ടിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് മൂലാരം കൊണ്ട് ദ്വാരപ്പിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പടവ് ഇങ്ങനെ പുരോഗമിച്ച് പോകുന്നതൊക്കെയാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഏകദേശം കട്ടിലകളൊക്കെ കയറും. ചുറ്റുഭാഗം 3 വരി ജനാലൻ്റെ ഹൈറ്റാക്കി പടവ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റോളുള്ള വീടാണിത്. ഒരു dining hall, sit out, living, 2 bedroom, kitchen, work area എന്നിവ ഉൾപ്പെടുന്ന കുഴപ്പമില്ലാത്ത മനോഹരമായൊരു പ്ലാനാട്ടോ. ഇതിൻ്റെ 3Dയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. നമ്മളെ വീഡിയോ കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വീട് എടുക്കും പ്ലാനിൽ പുറത്തേക്കുള്ള ബാത്റൂം, ഇത് പുറത്തേക്കുള്ള ബാത്റൂം കേട്ടോ. പുറത്തേക്കുള്ള ബാത്റൂം ഒരു തറമ്മൽ ഉൾപ്പെടുത്തിയാൽ ഒരുപാട് ലാഭമുണ്ട്. നമ്മൾ പുറത്ത് ഒരു ബാത്റൂം എടുക്കുകയാണെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യ ചിലവ് വരും ആ ബാത്റൂമിന്. അപ്പോൾ മാക്സിമം നമ്മൾ തറമ്മൽ തന്നെ പുറത്തുള്ള ബാത്റൂം ഉൾപ്പെടുത്തുക. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക്.